ജീവിക്കുന്ന അമ്മയുടെ ഈശോയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ തെരഞ്ഞെടുത്ത ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 20/7/2022. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ല. 11 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ സമാധാനം എന്തെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി ജീവിക്കണ്ട, ഇനി ആത്മഹത്യ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ തിരഞ്ഞെടുത്തിരുന്ന നിമിഷമാണ് എൻ്റെ അമ്മയുടെ കൂട്ടുകാരി വഴി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ഞാനങ്ങനെ 20/7 ഞാനിവിടെ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് അമ്മ എന്നെ ക്രമീകരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എല്ലാ രീതിയിലും എൻ്റെ അമ്മ എന്നെ ക്രമപ്പെടുത്തി. സ്വർഗതുല്യമായ ഒരു ജീവിതം തന്ന് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് 6 മാസമായിട്ട് ജോലിയില്ല. ഞാനിവിടെ വരുമ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് എഴുതി, അന്നന്ന് കഴിഞ്ഞുകൂടാനുള്ള മാർഗങ്ങൾ അമ്മ തന്നനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ക്രമേണ അമ്മ അതും ക്രമീകരിക്കാൻ തുടങ്ങി. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയെടുത്ത് പുള്ളി ഓട്ടം കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു, ടോറസാണ്. അപ്പോൾ പുള്ളിക്ക് ആഗ്രഹമുണ്ട് അത് മേടിക്കണമെന്നൊരാഗ്രഹം വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്തായാലും അതൊന്ന് പോയി ചോദിക്കാം. ഞാൻ ഉടനെ ബൈബിൾ എടുത്തു. ഞാൻ ബൈബിൾ വായിക്കുന്ന ആളാണ്. ഞാൻ ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല, സങ്കീർത്തനമൊക്കെ അറിയാവുള്ളൂ. കർത്താവ് നല്ലവനാണെന്നുള്ള ഒരു സന്ദേശമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, എന്തെങ്കിലും ഒരു വഴി ഈശോ കാണിച്ചു തരും, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ചെന്ന് ചോദിച്ചതേ പുള്ളി ടോറസ് തരിയല എന്ന് പറഞ്ഞിരുന്ന പുള്ളി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വാക്ക് പറഞ്ഞു. എഗ്രിമെൻ്റ് കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ലോൺ അനുവദിക്കുന്നില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ജാമ്യത്തിലായിരുന്നു ലോൺ വെച്ചിരുന്നത്. എനിക്ക് സിവിൽ സ്കോർ ഇല്ല, അതുപോലെ തന്നെ ഒരു ബാധ്യതയുണ്ടായിരുന്നു. എനിക്ക് 10 പേര് കൂടി ഒരു ലോൺ എടുത്തിട്ട് 5 പേരടച്ചു, 5 പേരടച്ചില്ല. ഞങ്ങൾ 5 പേരാണ് അടച്ചത്. അവരുടെയും കൂടെ ബാധ്യത എൻ്റെ സിവിൽ സ്കോർ എൻ്റെ ലോണിൽ വന്നു. അപ്പോൾ ഒരു 3 ബാങ്കുകാർ റിജക്റ്റഡ് ചെയ്തു, ഇത് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ കൈകൾ വിരിച്ച് മാതാവിനോട് മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ആ റിജക്റ്റ് ചെയ്ത ബാങ്കിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് 19 ലക്ഷം രൂപ അനുവദിച്ച് അമ്മ മാതാവും ഈശോയും എന്നെ അനുഗ്രഹിച്ചു. മൂന്നാമതെഴുതിയ സാക്ഷ്യം ഞങ്ങൾ അടുത്ത വീട്ടിലൊരു ചേട്ടന് വേണ്ടിയായിരുന്നു. ഒത്തിരി കടബാധകൾ മൂലം ആ ചേട്ടൻ വിഷമിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എപ്പോഴും കടക്കാർ വന്ന് ആ ചേട്ടനെ വിഷമിപ്പിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും എഴുതി, എന്തെങ്കിലും ഒരു മാർഗം അമ്മേ ആ ചേട്ടനും ഒന്ന് കാണിച്ചു കൊടുക്കണേന്ന്. ആ ചേട്ടനിപ്പം നല്ലപോലെ വർക്കുണ്ട്, കടങ്ങളൊക്കെ വീട്ടിൽ വരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ അമ്മേനെ കുറിച്ച് പറഞ്ഞേ പിന്നെ അവിടുന്നും വന്ന് ഉടമ്പടി എടുത്തു. അതുപോലെ എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി നാലാമത്തത് ഒരെണ്ണം ഞാൻ എഴുതി അമ്മയെടുക്കൽ. എൻ്റെ കൂട്ടുകാരിക്ക് ജോലി, ഒരു ഗവൺമെൻറ് ജോലിയല്ല, സ്ഥിരപ്പെടുത്തിയിട്ടില്ല അവളെ, ഒരു വൃദ്ധസദനത്തിലാണ്. അവൾ ഒത്തിരി സങ്കടങ്ങൾ പറഞ്ഞു, കടവാണ്, ബാധ്യതയാണ്, ജപ്തി നോട്ടീസ് വരെ വന്ന് കിടക്കുക, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ പ്രാർത്ഥനയും എല്ലാം ഉടമ്പടി കാശുരൂപവും എല്ലാം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, അമ്മ നിന്നെ കൈവിടിയല്ല. ഞാൻ എന്നും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നു. ഈ കഴിഞ്ഞ ദിവസം അവളെ ആ ഗവൺമെൻറ് ജോലി നൽകി, അവിടെ പെർമനൻ്റ് ആക്കി അവളെ ജോലി നൽകി അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ അനേകായിരം, ഒരു ദിവസം കൊണ്ട് തീരത്തില്ല അത്ര അനുഗ്രഹങ്ങൾ ഈ നിമിഷം വരെ എൻ്റെ അമ്മ എനിക്ക് അമ്മയും ഈശോയും തന്നിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി തൈലം കൊണ്ട് എൻ്റെ അമ്മയുടെ 30 വർഷമായിട്ട് ചെവിയിൽ നിന്ന് പഴുപ്പ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഈ പഴുപ്പ് വന്നു കഴിയുമ്പോൾ തലവേദന, തളർച്ച എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വിശുദ്ധ തൈലം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ചെവിയിൽ ഒഴിച്ചേ പിന്നെ ഇന്ന് വരെ ചെവിയിൽ നിന്ന് പഴുപ്പ് വന്നിട്ടില്ല. അതുപോലെ എൻ്റെ കുഞ്ഞൊരു ആസ്മ രോഗിയാണ്. ശ്വാസം മുട്ടൽ എപ്പോഴും ഉണ്ട്. 10 ദിവസമേ സ്കൂളിൽ പോവുള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളിൽ അവൻ സ്കൂളിൽ പോകാറില്ല. അവനെ കൊണ്ട് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ നടക്കുന്നത്. ടോൺസിലൈറ്റീസ് ഇതെല്ലാം അവനുണ്ടായിരുന്നു. അമ്മയെടുക്കെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ അങ്ങനെ ഒരു അസുഖം എൻ്റെ കുഞ്ഞിന് വന്നിട്ടില്ല. പിന്നെ ഉപ്പ് കൊണ്ടാണെങ്കിലും ഒത്തിരി അനുഗ്രഹങ്ങൾ, രോഗശാന്തി ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്താർക്ക് അസുഖങ്ങൾ വന്നാലും രോഗസൗഖ്യം നൽകിയിട്ടുണ്ട് അമ്മ. ആ ഉപ്പിലൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി എപ്പം ഞങ്ങൾ ഉപ്പ് കഴിച്ചോ അന്നൊക്കെ ഞങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറി ഇന്ന് വരെ അമ്മ സംരക്ഷിച്ചു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീടുകളിലൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. എല്ലായിടത്തും കൊടുത്തു. പിന്നെ പതിയെ ആശുപത്രികളിലേക്ക് പോയി. ആശുപത്രികളിൽ ചെന്നപ്പോൾ എല്ലാവരും അതിൻ്റെ പുറത്ത് കുപ്പിയും പാത്രമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഇനി അവിടെ കൊടുക്കണ്ട. വീടുകൾ തോറും കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അമ്മയുടെ കാശുരൂപം കൊന്തയും ഓരോ ഏറ്റുമാനൂർ, കോട്ടയം, വൈക്കം, ഞങ്ങളുടെ വീടിനടുത്തുള്ള ഓരോ സ്ഥലങ്ങളിലും അമ്മയുടെ കാശുരൂപം പത്രവുമായിട്ട് അമ്മയെക്കുറിച്ച് പറഞ്ഞ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറഞ്ഞ് ഞാൻ കൊടുത്തു തുടങ്ങി. നിരവധി പേര് അമ്മയുടെ അടുക്കൽ ഉടമ്പടി വന്ന് എടുക്കുകയും അമ്മേനെ സാക്ഷ്യം പറയാനായിട്ടിരിക്കുന്നവരുമുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. 2 വർഷമായിട്ട് അഖണ്ഡ ജപമാലയിൽ ഞങ്ങൾ വരുന്നുണ്ട്. ഞാനും എൻ്റെ അമ്മയും നടന്നാണ് ജപമാല ചൊല്ലിക്കൊണ്ട് കൃപാസനത്തിൽ വന്നുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളും കൂട്ടി അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. തണ്ണീർമുക്കത്ത് ഉപവാസമെടുത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അമ്മയുടെ ഈശോയുടെ കൃപയാൽ ഞങ്ങൾക്ക്.
എൻ്റെ പേര് മായ. ഞാൻ തൊടുപുഴയെന്ന് പറഞ്ഞ അമ്മയുടെ മോളാണ്, മൂത്ത മോളാണ്. ഞാൻ 2013/1/2022 ഞാൻ ജോലിക്ക് കുവൈറ്റിൽ ജോലി നേഴ്സാണ് ഞാൻ ജോലിക്ക് പോയത്. 4 ലക്ഷം രൂപ മുടക്കി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 2 പേരാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജോലിയൊന്നുമില്ല, ഞങ്ങളുടെ പൈസയും പോയി, ട്രാപ്പിലായതുപോലെ പൈസയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ എന്ത് ചെയ്യും, ഫുഡില്ല, പറഞ്ഞ ശമ്പളമില്ല, ഒന്നുമില്ല. ഒരാൾ പോയി തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി, പഴയ ആശുപത്രി തന്നെ ജോലിക്ക് കയറി. ഞാൻ മാത്രം അവിടെ പെട്ടതുപോലെയായി. കാരണം എനിക്ക് എങ്ങനെയും ജോലി കിട്ടണം, ഒരുപാട് കടബാധ്യതയുണ്ട് എനിക്ക് 3 കുഞ്ഞുങ്ങളും ഉണ്ട്, കടബാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ ഇന്നും ഒരു ഡ്യൂട്ടിക്ക് കയറി, ഒരു സ്ഥലത്ത് ഡ്യൂട്ടിക്ക് കയറി, പ്രൈവറ്റായിട്ട് ഡ്യൂട്ടിക്ക് കയറി.
ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞിട്ട് ശമ്പളമില്ല, ആഹാരമില്ല, എല്ലാം കൊണ്ടും ഞാൻ കരയാൻ തുടങ്ങി. എന്നും ഇരുന്ന് കരഞ്ഞിട്ട് ഭക്ഷണമില്ലാഞ്ഞിട്ടും മാനസികമായും തകർന്ന നിമിഷങ്ങളിലൊക്കെ കടബാധ്യത, കടക്കാർ വീട്ടിൽ വന്ന് വഴക്ക് തുടങ്ങി. വീട്ടിൽ നിന്ന് മക്കൾ വിളിച്ച് കരയാൻ തുടങ്ങി, കുഞ്ഞു പിള്ളേരാ വിളിച്ച് കരയാൻ തുടങ്ങി. അമ്മയെ കടക്കാർ വന്ന് തുടങ്ങി, എന്ത് ചെയ്യും ഞങ്ങൾ? ഞാൻ ഉടനെ വിളിച്ച് പറയുന്നു, എൻ്റെ അമ്മ എന്ത് ചെയ്യും, എൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, എനിക്ക് വിളിച്ച് പറയാൻ എൻ്റെ അമ്മ അനിയത്തി മാത്രമേ ഉള്ളൂ വിളിച്ച് പറയാൻ. ഭർത്താവിനോട് അവിടെ ഇവിടെ പറയാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവയാണ് ഞങ്ങൾ. ഹൈന്ദവയായതുകൊണ്ട് അവർക്കത് വിശ്വാസം വരത്തില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയോടും എൻ്റെ അനിയത്തിയോടും പറഞ്ഞ ശേഷം എൻ്റെ അമ്മ ഉടനെ തന്നെ പറഞ്ഞ്, മാനെ അമ്മയുടെ ഒരു കൂട്ടുകാരി പറഞ്ഞ് കൃപാസനമെന്ന് പറഞ്ഞ് അമ്മ ഉടനെ ധ്യാനം ഇട്ട് തന്ന് അച്ഛൻ്റെ പ്രാർത്ഥനയും സാക്ഷ്യം ഇട്ട് തന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. 6 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ അവിടുന്ന് നല്ല ജോലിയോടുകൂടി അമ്മ മാതാവ് ഈശോപ്പയും എനിക്ക് നല്ല ശമ്പളത്തോടു കൂടി ഈ നിമിഷം വരെ എനിക്ക് എല്ലാം നടത്തി തന്നു. അവിടുന്ന് ഞാൻ കുവൈറ്റിൽ നിന്ന് വന്ന ശേഷം നേരെ അമ്മയുടെ അടുക്ക വന്ന് നന്ദി പറഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞ് 20/4/2024 ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ഒരുപാട് വലുതും ചെറുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോപ്പയും എനിക്ക് തന്നിട്ടുണ്ട്, ഒരുപാട്. അതിനെല്ലാത്തിനും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ലഭിച്ച ഈ രണ്ട് മക്കളുടെ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തതും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതും. ഇവർ മൂന്നുപേരും ഉടമ്പടി എടുത്തവരാണ്. അവർക്ക് മൂന്ന് പേർക്കും വ്യക്തിപരമായിട്ട് അനുഭവങ്ങളുമുണ്ട്. ഏറെ പ്രധാനപ്പെട്ട ഒരു ദൈവാനുഭവങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കിപ്പം ഇതിൽ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിന് മറ്റുള്ളവരുടെ അടുക്കൽ ചെല്ലുമ്പം നമുക്ക് പറയാനായിട്ട് കേട്ടറിവും അല്ലെങ്കിൽ നമ്മൾ പണ്ട് കേട്ട ഇതുള്ള അറിവ് വെച്ച് നമുക്കൊരിക്കലും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ഇൻ്റലക്ച്വൽ നോളജിൽ ദൈവത്തിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനായിട്ട് നമുക്ക് ബോധ്യപ്പെട്ട് പറയാനായിട്ട് പറ്റില്ല. അതിന് ആഴമേറിയൊരു ദൈവാനുഭവം ഉണ്ടാകുന്നത് വരെ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങണമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ആയിരിക്കുന്ന ഈ ആലയവും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ദൈവാനുഭവം ലോകത്തിന് മുൻപിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ആ ഒരു അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഒരു അനുഭവം മറ്റുള്ള മുമ്പിൽ പ്രഖ്യാപിക്കപ്പെടണമെങ്കിൽ അത്രയും ആഴത്തിലുള്ളൊരു ദൈവാനുഭവം ഉണ്ടാവണം. ഒരു വിശ്വാസമുള്ള ആളും വിശ്വാസമില്ലാത്ത ആളും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയണതും ഒരു ദൈവാനുഭവത്തിൻ്റെ ഗ്യാപ്പ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു അനുഭവം, ഒരു ചെറിയ തുറവിയെങ്കിലും വിശ്വാസത്തിലുള്ളവർക്ക് ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിലൂടെ വലിയ അനുഭവങ്ങൾ നൽകുന്നുള്ളത്. അത് ആ ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേരുന്നതും ഉടമ്പടി എടുക്കാൻ എത്തിച്ചേരുന്നതുമെല്ലാം. അതിനുള്ളിൽ യുക്തിക്കും മുകളിൽ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ അനുഭവിക്കാൻ സാധിച്ചത്. വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് എല്ലാ സാക്ഷ്യവും പറയുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഉള്ള സാഹചര്യം പറയാനുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് ഒരു സ്വർഗതുല്യമായ ജീവിതത്തിലേക്ക് നയിക്കുവാനായിട്ട് മാതാവ് കാരണമാക്കിയെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒപ്പം ലഭിച്ച ജോലിയെക്കുറിച്ചും അമ്മയോട് ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ ഇതുവരെ നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യങ്ങൾക്കൊരു ദൈവികമായൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിലൊരു ദൈവാനുഭവം ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ വ്യക്തമായിട്ട് ഈ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനൊരു ദൈവാനുഭവത്തിലേക്കാണ് ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നമുക്ക് മുൻപിൽ ഏറെ പ്രത്യേകിച്ച് വചനത്തിനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും ഒക്കെ പറയാനുണ്ട്. അതായത് ബൈബിൾ തുറന്നപ്പോൾ കർത്താവിനോട് സംസാരിച്ചു എന്നുള്ള രീതിയിലാണ്. അപ്പം ഇങ്ങനെയുള്ള ദൈവാനുഭവങ്ങളിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ചെന്ന് ഉയർത്തുന്നതാണ് ആദ്യത്തെ അത്ഭുതം. പിന്നീട് അതിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് നിന്ന എല്ലാ അനുഭവങ്ങളെ പ്രതിയും ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങളും എല്ലാ സൗഖ്യങ്ങളെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.